മോദിക്ക് ആണിയടിക്കുകയാണ് BJPയിലെ നേതാക്കൾ. മോദി നയിക്കുന്ന BJP Titanic പോലെ മുങ്ങിത്താഴുമെന്നാണ് ഇപ്പോൾ BJP നേതാവ് സുബ്രഹ്മണ്യ സ്വാമി പറയുന്നത്. കഴിഞ്ഞ ദിവസം മോദിയുടെ കീഴിലുള്ള BJPയുടെ അമിത ആത്മവിശ്വാസമാണ് BJP Lok Sabha തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലും തോൽക്കാൻ കാരണമെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുറന്നടിച്ചിരുന്നു. എന്തായാലും മൂന്നാം ഊഴത്തിൽ കഷ്ടിച്ച് പ്രധാനമന്ത്രിയായെങ്കിലും മോദി കാ പരിവാർ തകർന്നടിഞ്ഞു എന്ന് തന്നെ പറയാം. ഇതിനു മുൻപും സുബ്രഹ്മണ്യ സ്വാമി മോദിക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. ജൂൺ 25 ഭരണഘടനാ ഹത്യ ദിനമായി മോദിയും കൂട്ടരും പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സ്വാമി പറഞ്ഞത് എന്ത് സംഭാവനയാണ് അമിത്ഷായും മോദിയും നൽകിയത് എന്ന് യാതൊരു മടിയും കൂടാതെയാണ് സ്വാമി ചോദിച്ചുകൊണ്ട് തുറന്നടിച്ചത്. മാത്രവുമല്ല, ക്രെഡിറ്റ് തട്ടിയെടുക്കുന്നത് ഒരു മോശം സ്വഭാവമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. 2024 ലോക്സഭാ ഫലം വിനാശകരമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജനാധിപത്യത്തിൽ ആർക്കും ജനങ്ങളെ നിസാരമായി കാണാനാകില്ലെന്ന് മോദി മനസ്സിലാക്കിയില്ല എന്നുമാണ് സ്വാമി കൂട്ടിച്ചേർത്തത്. അതുകൊണ്ടുകൂടിയാണ് ടൈറ്റാനിക് കപ്പൽ പോലെ നമ്മുടെ പാർട്ടി മുങ്ങുന്നത് കാണാൻ BJP ആഗ്രഹിക്കുന്നു എങ്കിൽ മോദിയാണ് നേതൃനിരയിൽ തുടരാൻ ഏറ്റവും നല്ലത് എന്നാണ് സ്വാമി വ്യക്തമാക്കിയത്. ശനിയാഴ്ച പുറത്തു വന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായതിന് പിന്നാലെയാണ് പരസ്യ പ്രതികരണവുമായി അദ്ദേഹം രംഗത്തെത്തിയത്. ഇന്ത്യ മുന്നണി 13-ൽ 10 സീറ്റും നേടിയപ്പോൾ BJPക്ക് ആകെ നേടാനായത് രണ്ടേ രണ്ട് സീറ്റാണ്. ഇന്ത്യ മുന്നണിയിൽ TMCയും കോൺഗ്രസും 4 സീറ്റുകൾ വീതം നേടി. AAPയും DMKയും ഓരോ സീറ്റും നേടി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിൽ BJPയുടെ തോൽവിക്ക് പിന്നാലെ ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥ് സീറ്റും BJPയുടെ കയ്യിൽ നിന്ന് പോയതോടെ സുബ്രഹ്മണ്യ സ്വാമി പറയുന്നു, ഇത് ടൈറ്റാനിക് പോലെ മുങ്ങും, മോദിയാണ് നയിക്കുന്നത് എങ്കിൽ.